പാവപ്പെട്ടവൻ്റെ തോരൻ എന്താ പറയുക, അതിൻ്റെ പേര് മടന്ത എന്ന് പറയും. മടന്ത പണ്ട് കാലങ്ങളിൽ ഇതെടുത്ത് കൊണ്ട് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കിഴങ്ങ് വേരുകളെല്ലാം കൂടി കട്ട് ചെയ്ത് ഉപയോഗിക്കും. വനവാസികളായ ആൾക്കാർക്കറിയാം, വനവാസിയായ ആൾക്കാർക്കറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വനവാസിയല്ല എന്ന് പറഞ്ഞാൽ അറിയത്തില്ലേ. നമ്മളെ പൂർവികർ പണ്ട് വനത്തിൽ കിടന്ന് മുണ്ടും കോണാനില്ല വല്ല ഇല ഇതേപോലത്തെ വല്ല ഇലയും പറിച്ച് വെച്ച് കോണാനെ കൊടുത്ത് മരത്തിൽ കയറി തേനെടുത്ത് അങ്ങനെ അങ്ങ് പോയിട്ട് ഇപ്പോൾ നമ്മളിപ്പം വന്നിട്ട് എന്ത് ഇത് ഇപ്പോൾ യഥാർത്ഥ വനവാസി എന്ന് പറഞ്ഞാൽ ഈ നമ്മളാണ്. കാട്ടിലുള്ളവർക്ക് ഇപ്പോൾ നല്ല അവർക്ക് വിദ്യാഭ്യാസത്തിലായി, അവർക്ക് ഭക്ഷണത്തിന് ക്ഷാമമില്ല, എല്ലാ വിധം കിട്ടും. ഇപ്പോൾ നമ്മൾ വനവാസി അല്ലെന്ന് വെച്ചാൽ നമ്മളെല്ലാം ഹൈ ലെവലായിട്ടെന്ത് പറ്റി, വീടിന് ചുറ്റും മതിൽ കെട്ടി, അയ്യത്ത് മൊത്തം മതിൽ കെട്ടി, പന്നി എല്ലാം വെളിച്ചാടി. എൻ്റെ ചെറുപ്രായത്തിൽ ഇവിടെ അങ്ങ് പന്നിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇവിടെ പന്നി ശരിക്കായി, പന്നിയായി, എല്ലാ മൃഗങ്ങളും വന്നു. എന്തുകൊണ്ടാണ് പന്നി വന്നാൽ എന്തുകൊണ്ടാണെന്ന് അറിയണമെങ്കിൽ അത് റഷ്യ എന്ന പന്നിയുടെ ആദ്യത്തെ തുടക്കം. അത് ഞാൻ പറയുന്നില്ല, അത് പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം അറിയാൻ പറ്റും. കൈ മഷി പറ്റുന്ന എല്ലാ വ്യക്തിക്കും മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇതാണ് മടന്ത എന്ന് പറയുന്നത്. പിന്നെ പോയിട്ട് ഇതൊരു ചെറിയ രീതിക്ക് അടിച്ച് ചതച്ച് നമ്മൾ വെള്ളത്തിലൊക്കെ ചാടിച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വെള്ളത്തിൽ കിടക്കുന്നതൊക്കെ നമുക്ക് മീൻ പിടിക്കാൻ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞൊക്കെ ചൊറിയുന്നാണ് പറയുന്നത്. ഇപ്പോൾ ചൊറിയണം പോലും നമ്മളെ ചൊറിയുന്നില്ല. കാരണം എന്താ പറയുന്നത്, നമ്മളെ തൊലിക്ക് കട്ടി കൂടിപ്പോയി. കാണ്ടാമൃഗത്തിന് ഇപ്പോഴും ചൊറിയുന്നുണ്ടെന്ന് ചൊറിയണം ചെയ്തത് നമ്മൾക്ക് ചൊറിയത്തില്ല. കാരണം മലയാളിയാണ് ഏറ്റവും വലിയ ചൊറിയില്ലാത്ത വ്യക്തി. ഒന്നാമത് പിന്നെ പോരാത്തതിന് നമുക്ക് ചൊറിയുന്നൊരു വിഷയമല്ല. കാരണം അത്രയും കട്ടിയായി പോയി, മനുഷ്യൻ അത്രയും കട്ടിയായി പോയി. എങ്ങനെയാലും ഈ പ്രകൃതിയെ എങ്ങനെ ചൊറിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പം Sk Kerala India, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പോട്ട് എൻ്റെ ചാനൽ എന്നല്ല, ആ ചാനൽ ജോയിൻ സെറ്റ് ചെയ്ത് വിടുന്നതായിരിക്കും. നിങ്ങൾ പരമാവധി കാണുക. ഒരു നാലായിരത്തിന് താഴെയുള്ള സബ്സ്ക്രൈബറുള്ള കൊച്ച് പുതിയ പുതിയ ചാനൽ തുടങ്ങുന്നവരെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ കമൻറ്റ് അയക്കണം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം എസ് കെ. പറഞ്ഞാൽ മനസ്സിലായോ? കുരങ്ങ് പാലതിൻ്റെ വേറെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ചെയ്യുക. എന്തിനാണ് ഒരു ലൈക്കിലോ ഒരു ഷെയറിലോ ഒരു ഇതുണ്ടോ ഒന്നും പേടിക്കണ്ട. നെറ്റ് എന്തോരം ശരി, നമ്മൾ ചാർജ് ചെയ്യുന്ന നെറ്റുകൾ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ചെയ്യുന്ന നെറ്റ് രണ്ട് ജി ബി നെറ്റ് നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും പോകും. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്ന നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. പരമാവധി ചെയ്യുക. മനസ്സിലായില്ലേ? മനസ്സിലായോ?